ലോകത്തെ സ്വാധീനിച്ച ഏറ്റവും വലിയ സാമൂഹിക സാമ്പത്തിക ദാർശനിക ചിന്തകരിൽ ഒരാളാണ് കാൾ മാർക്സ്. മാനവചരിത്രത്തിന് വഴിത്തിരിവുണ്ടാക്കിയ ആ സൈദ്ധാന്തികൻ അന്തരിച്ചിട്ട് ഇന്നേക്ക് 141 വർഷങ്ങൾ തികയുകയാണ്.
ജർമ്മനിയിലെ ഒരു മധ്യവർഗ കുടുംബത്തിലാണ് കാൾ മാർക്സ് ജനിച്ചത്. ബോൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബെർലിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കി. സർവകലാശാലാ വിദ്യാഭ്യാസത്തിനിടയ്ക്ക് വെച്ച് യുവ ഹെഗലിയന്മാർ എന്നറിയപ്പെടുന്ന പ്രഷ്യൻ ബുദ്ധിജീവികളുടെ ആശയങ്ങളിൽ ആകൃഷ്ടനായി. തുടർന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി പത്രപ്രവർത്തനം തെരഞ്ഞെടുത്ത അദ്ദേഹം വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന പ്രമാണത്തിനുവേണ്ടി ചിന്തിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങി. ചൂഷകവർഗവും ചൂഷിതവർഗവും തമ്മിലുള്ള വർഗസമരത്തിലൂടെയാണ് എല്ലാ സമൂഹവും മുന്നോട്ടു പോകുന്നതെന്ന് മാർക്സ് വിലയിരുത്തി. അക്കാലത്ത് നിലനിന്നിരുന്ന സാമൂഹിക രീതിയെ മുതലാളിത്തം എന്ന് മാർക്സ് വിശേഷിപ്പിച്ചു. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലും ദാസ് ക്യാപിറ്റലിലും കുറിച്ചിട്ട അദ്ദേഹത്തിന്റെ ചിന്തകൾ ലോകത്തെ തന്നെ മാറ്റിമറിച്ചു. ലോകമെമ്പാടുമുള്ള പല തൊഴിലാളി വർഗ യൂണിയനുകളും പല തൊഴിലാളി വർഗ പാർട്ടികളും ഇന്നും അത് പിന്തുടരുന്നു. മുതലാളിത്തത്തെ മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല ഉപകരണം മാർക്സിസമാണെന്ന് വിമർശകർ പോലും അംഗീകരിക്കുന്നു. മരണം കീഴടക്കി നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ആ മഹാചിന്തകൻ ദരിദ്ര സമൂഹത്തിന്റെ വിമോചന പ്രതീക്ഷകൾക്ക് പ്രകാശം പകർന്നുകൊണ്ടേയിരിക്കുന്നു. News desk, Kerala Vision News.